നിങ്ങൾ അറിയേണ്ട കാര്യം, ലോകത്തിൽ ഇങ്ങനെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ഒരുവൻ എന്റെ യേശു മാത്രമാണ്. എന്തിനാണെന്ന് അറിയണ്ടേ? ഇരുൾ നിറയപ്പെട്ട, ഇരുളാൽ നിറയപ്പെട്ട ഈ ലോകത്ത് ഒരു വെളിച്ചം ആവശ്യമായിരുന്നു. അങ്ങനെ നിരവധി അവതാരങ്ങളെ നോക്കി, എണ്ണമറ്റ അവതാരങ്ങളെ നോക്കിയിട്ട് കിട്ടാതെ വന്നൊരു കാലം. അവതാരം എന്ന വാക്കിന്റെ അർത്ഥം രണ്ട് സംസ്കൃത പദങ്ങളുടെ സമന്വിതമായ അർത്ഥമാണ്. അവ പ്ലസ് താരം സമം അവതാരം എന്നാണ്. അവ എന്ന് വെച്ചാൽ അവരോഹണമെന്നും താരമെന്ന് വെച്ചെന്നുമാണ്. എന്ന് വെച്ചാൽ താഴേക്ക് വന്ന പ്രകാശമാണ് അവതാരമെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം സ്വർലോക മഹിമകളെ വെടിഞ്ഞുകൊണ്ട് ഈ പാലത്തിലേക്ക് കുതിച്ച ലോകത്തിന്റെ വെളിച്ചമായ ശ്രീ യേശു ക്രിസ്തുവാണ് കാൽവറിയിൽ നമുക്ക് വേണ്ടി വെട്ടേൽക്കപ്പെടാൻ വേണ്ടി അവിടെ വിരാജിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, ആ യേശു നിങ്ങളെയും ഈ രാത്രിയിൽ രക്ഷിപ്പാൻ അവൻ ശക്തനായ ദൈവമാണ്. വിവിധ പ്രശ്നങ്ങൾ കൊണ്ട് ഭാരം അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾ.